ഉത്സവങ്ങളുടെ കാലമാണിപ്പോൾ. സിനിമാ സീരിയൽ മിമിക്രി താരങ്ങൾക്കും പാട്ടുകാർക്കുമെല്ലാം ചാകരയുടെ കാലവും. അതിനിടെയുള്ള നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. സ്റ്റേജിനു മുന്നിൽ എല്ലാം മറന്ന് നൃത്തം ചെയ്യുന്ന ഒരു ഭാര്യയുടെയും ഭർത്താവിന്റെയും വീഡിയോ കഴിഞ്ഞ ദിവസമാണ് വൈറലായത്. ഇപ്പോഴിതാ എം ജി ശ്രീകുമാറിന്റെ ഒരു വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. മധ്യ കേരളത്തിലെ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ഉത്സവവേദിയിൽ പാട്ട് പാടാനെത്തിയ എം ജി ശ്രീകുമാർ നിരവധി പാട്ടുകൾ പാടി കാണികളെ കയ്യിലെടുത്ത് നിൽക്കവെയാണ് അപ്രതീക്ഷിതമായി കാണികൾക്കിടയിൽ നിന്നും ഒരാളുടെ കമന്റ് ഉച്ചത്തിൽ വേദിയിൽ മുഴങ്ങുന്നതും അയാൾക്ക് ചുട്ട മറുപടി ശ്രീകുമാർ നൽകുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഈ സംഭവം നടന്നത്. മലയാളത്തിലെ ഒട്ടനവധി സൂപ്പർ ഹിറ്റ് ഗാനങ്ങളായിരുന്നു അദ്ദേഹം അതിമനോഹരമായി വേദിയിൽ ആലപിച്ചത്. നിലാവിന്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, അല്ലിമലർക്കാവിൽ പൂരം കാണാൻ, മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ തുടങ്ങി നിരവധി ഗാനങ്ങളാണ് അദ്ദേഹം ആലപിച്ചത്. തിങ്ങി നിറഞ്ഞ സ്റ്റേജിനു മുന്നിൽ നിന്നും കാണികൾ ആവശ്യപ്പെടുന്ന പാട്ടുകളും അദ്ദേഹം പാടിയിരുന്നു. അങ്ങനെ കയ്യടികൾ നേടി ഗാനമേള മുന്നോട്ട് പോകുന്നതിനിടെയാണ് കാണികൾക്കിടയിൽ നിന്നും ഒരാൾ ഉച്ചത്തിൽ ഇനി നല്ലൊരു പാട്ട് പാടൂ എന്ന് വിളിച്ചു പറഞ്ഞത്. ഒട്ടും വൈകാതെ അടുത്ത സെക്കൻഡിൽ തന്നെ അയാൾക്ക് ശ്രീകുമാർ മറുപടിയും കൊടുത്തു. ആഹാ, ഇത്രയും നേരം കേട്ടത് മുഴുവൻ ചീത്ത പാട്ടുകളാ. ഇനി നല്ല പാട്ട് കേൾക്കണമെങ്കിൽ താനൊരു കാര്യം ചെയ്, വീട്ടിൽ പോയി റേഡിയോ ഓണാക്കി വെച്ച് കേൾക്ക്, അതിനകത്ത് നല്ല പാട്ടൊക്കെ കേൾക്കും. വീണ്ടും പറയാൻ തുടങ്ങുന്നതിനിടെ സദസ്യർക്കിടയിൽ നിന്നും മറ്റാരോ സ്വാമി എന്ന് ഉറക്കെ പറയുമ്പോൾ ശരണമയ്യപ്പ എന്നും എം ജി അതിനിടെ പറയുന്നുണ്ട്. ശേഷം ഇവൻ ഇതൊക്കെ വേണം, ഇത്രയും കിട്ടിയില്ലെങ്കിൽ ഇന്ന് ഉറക്കം വരില്ല, പോകുന്ന വഴി വല്ലവരും മോണോയ്ക്ക് കുത്തും എന്നൊക്കെയാണ് എം ജി ശ്രീകുമാർ പറയുന്നത്. മറ്റുള്ളവർ ഇത് കേട്ട് ഉറക്കെ ചിരിക്കുന്നതും വീഡിയോയിൽ കേൾക്കാം. അല്ലാതെ പിന്നെ എന്ന ക്യാപ്ഷനോടെ നാട്ടുകാരനായ ഷീജിത്ത് ശശീന്ദ്രനാണ് വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. എന്തായാലും അഞ്ചു ലക്ഷത്തിലധികം പേർ വീഡിയോ ഇതിനോടകം കണ്ടു കഴിഞ്ഞു. വീഡിയോയ്ക്ക് താഴെയും എം ജി ശ്രീകുമാറിനെ അനുകൂലിച്ചാണ് കമന്റുകൾ മുഴുവൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അടി പൂക്കുറ്റി അടി ചെപ്പക്കുറ്റി എന്നും നാട്ടിലെ മെയിൻ കളിക്കാൻ നോക്കിയതാ എം ജി അണ്ണൻ ഒരു പൂക്കുറ്റി അങ്ങ് കൊടുത്തു, അടിച്ച സാധനം നന്നായി കിറുങ്ങിയപ്പോൾ പെട്ടെന്ന് നാട്ടിലെ തട്ടിക്കൂട്ട് ഗാനമേള ടീമാണെന്ന് കരുതി കാണും, ഇതിലും ഭേദം കൊല്ലുന്നതായിരുന്നു തുടങ്ങി രസകരമായ നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്.